നമ്മുടെ നായകനും രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഭീഷണികളിൽ കൂടി കടന്നുപോയിട്ടുള്ളവരാണ്. ഭീഷണികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് പല വിധത്തിലാണ്. വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ പൈശാചിക ശക്തികളിൽ നിന്നോ ഭീഷണി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. സാഹചര്യങ്ങൾ, വ്യക്തികൾ, പൈശാചിക ശക്തികൾ നമ്മെ ഭീഷണിപ്പെടുത്തുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെ നമുക്കതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കഴിയും? ഈ ഭീഷണികളിൽ നിന്ന് നമുക്കൊരു വിടുതലുണ്ടോ? ദൈവവചനം എന്താ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ യേശുക്രിസ്തുവിനു വേണ്ടി നിന്നപ്പോൾ അവർക്കെതിരെയും ഭീഷണി ഉണ്ടായതായി അപ്പോസ്തല പ്രവൃത്തികൾ നാലാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പ്രവൃത്തികൾ നാലിന്റെ ഇരുപത്തിയൊൻപതിൽ നമുക്ക് പ്രകാരം കാണാം: ഇപ്പോഴോ കർത്താവേ, അവരുടെ ഭീഷണികളെ ഓർക്കണമേ. അന്ന് അവർ അനുഭവിക്കുന്ന ഭീഷണികളെ ദൈവത്തിന്റെ മുമ്പാകെ അവർ കൊണ്ടുവരികയാണ്. ഇവിടെ ദൈവത്തിന്റെ ഹിതം ചെയ്യുവാൻ, ദൈവത്തിന്റെ നാമം ഉയർത്തുവാൻ, ദൈവരാജ്യ മഹത്വീകരണത്തിനായി പ്രവർത്തിക്കുന്ന അപ്പോസ്തലന്മാർക്ക് നേരിടുന്ന ഭീഷണിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഭീഷണികൾ അവർ പ്രഘോഷിക്കുന്ന ദൈവവചനത്തിനെതിരെയാ, ദൈവപ്രവർത്തിക്കെതിരെയാ. എന്നാൽ ആ ഭീഷണിയുടെ മുമ്പാകെ ഭയപ്പെട്ടു പോകയല്ല, ആശ്രയിപ്പാൻ കഴിയുന്ന, ഓടിച്ചെന്ന് അഭയം പ്രാപിപ്പാൻ കഴിയുന്ന ഒരുവന്റെ അടുക്കലേക്ക് അപ്പോസ്തലന്മാർ ഓടിച്ചെല്ലുകയാണ്. അത് മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ അടുക്കലേക്ക്. അവർ ദൈവവചനം പ്രസ്താവിച്ചപ്പോ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു എന്നതിന്റെ തെളിവാണ് മുപ്പതാമത്തെ വാക്യം. മുപ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും നിന്റെ വിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസ്താവിക്കുവാൻ നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ. ഹല്ലേലൂയ. ദൈവവചനം പ്രസംഗിക്കുമ്പോൾ സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ കരം അവിടെ വെളിപ്പെടുകയാണ്. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയാണ്. ഇത്തരത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ ആ ദൈവപ്രവൃത്തിയിൽ സന്തോഷിക്കാത്ത ഒരു കൂട്ടം അപ്പോസ്തലന്മാർക്ക് എതിരെ ഭീഷണിയുമായി രംഗത്ത് വരികയാണ്. എതിർക്കുന്നവർ അധികാരമുള്ളവരാ, വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ളവരാ. എന്നിരുന്നാലും അവരെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തിന്റെ അടുത്തേക്കാണ് അപ്പോസ്തലന്മാർ അടുത്തു ചെല്ലുന്നത്. സാഹചര്യങ്ങളിലൂടെയോ വ്യക്തികളിലൂടെയോ പൈശാചിക ശക്തികളിലൂടെയോ അനുഭവിക്കുന്ന ഭീഷണികളെ നമ്മുടെ കഴിവിലൂടെ എതിർക്കാൻ നിൽക്കാതെ ആശ്രയിപ്പാൻ കഴിയുന്ന ദൈവത്തിന്റെ അടുത്തേക്ക് നാം അടുത്തു ചെല്ലണമെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ അടുത്തേക്ക് നാം നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ ഭീഷണികളെ, നമ്മുടെ കൺസേണിനെ ദൈവസന്നിധിയിൽ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടും, നമ്മുടെ ആവശ്യങ്ങളിൽ ഇറങ്ങി വരും. അപ്പോസ്തലന്മാർ ചെയ്തത് അവരെ ഭീഷണിപ്പെടുത്തുന്നവരുടെ വലുപ്പം കണ്ട് ഭയപ്പെട്ട് പിന്തിരിഞ്ഞു പോകുകയല്ല, മറിച്ച് വിടുവിക്കുവാൻ കഴിവുള്ള സർവശക്തന്റെ അടുത്തേക്ക് അവരുടെ വിഷയങ്ങളെ പ്രാർത്ഥനയോടെ എത്തിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നാം അതാണ് ചെയ്യേണ്ടത്. മുന്നോട്ട് വിടുകയില്ല എന്ന് പറയുന്ന വിഷയങ്ങളെ നോക്കി പുഞ്ചിരിയോടെ പറയണം, എൻ്റെ യേശു ഈ വിഷയത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. താങ്കൾ തകർന്നു പോകുവാൻ, താങ്കൾ നശിച്ചു പോകുവാൻ ആഗ്രഹിക്കുന്നവനല്ല നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു. താങ്കൾ വിശ്വസിച്ചവർ താങ്കളെ കൈവിട്ടേക്കാം, സഹായിക്കുമെന്ന് കരുതിയവരും കൈവിട്ടേക്കാം. കൈവിടാത്തൊരു നാഥനുണ്ട്. ആ ദൈവത്തിന്റെ അടുത്തേക്ക് നമ്മുടെ വിഷയമേ അടുത്തു ചെല്ലണമെന്ന് ഈ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ വിഷയത്തിൽ ഇടപെടുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ തൃക്കരങ്ങൾ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവം അതിൽ ഇടപെടും തീർച്ച. അപ്പോസ്തലന്മാർ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അധൈര്യപ്പെടുത്തുന്ന സിറ്റുവേഷന്റെ നടുവിൽ മുന്നേറണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തേ പറ്റൂ. നമുക്കെതിരെ വരുന്ന ഭീഷണികളെ നേരിടുവാൻ നമ്മുടെ കഴിവുകൊണ്ട് ആവുകയില്ല. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോ ഭീഷണികളെ നോക്കി നമുക്ക് പുഞ്ചിരിക്കുവാൻ കഴിയും. തീർന്നു, തീർക്കും എന്ന് പറയുന്ന വിഷയങ്ങളുടെ നടുവിലും ധൈര്യത്തോടെ എന്നെ വിടുവിക്കുന്ന യേശു ഉണ്ടെന്ന് പറയുവാൻ നമുക്ക് കഴിയും. യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ റിവീൽ ചെയ്യുവാൻ, വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തിക്കായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൽ ഉറയ്ക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലിനെ കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: നീതിയാൽ നീ സ്ഥിരമായി നിൽക്കും, നീ പീഡനത്തോട് അകന്നിരിക്കും, നിനക്ക് ഭയപ്പെടുവാനില്ലല്ലോ. ഭീഷണിയോട് നീ അകന്നിരിക്കും, അത് നിന്നോട് അടുത്തു വരികയില്ല. ഹല്ലേലൂയ. ഭീഷണിക്ക് വിധേയപ്പെടാതെ ദൈവത്തിന് നാം വിധേയപ്പെടുന്നുവെങ്കിൽ ഭീഷണിക്ക് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഓരോ രാജ്യത്തിന്റെയും പൗരന്മാർക്ക് അവരുടേതായ പ്രിവിലേജസ് ഉണ്ട്. ആദ്യ നൂറ്റാണ്ടിലെല്ലാം റോമാ പൗരനായ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുന്നതിനും കസ്റ്റഡിയിലെടുക്കുന്നതിനും പ്രത്യേകമായ നിയമ നടപടികൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഒരു സാധാരണ വ്യക്തിയെ കൈകാര്യം ചെയ്യുന്നത് പോലെ അന്ന് റോമാ പൗരനെ കൈകാര്യം ചെയ്യുവാൻ അന്ന് സാധ്യമായിരുന്നില്ല. താങ്കൾ ദൈവത്തിന്റെ രാജ്യത്തിൽ പൗരനാണെങ്കിൽ ഭീഷണികളിൽ തകരുവാനുള്ളതല്ല താങ്കളുടെ ജീവിതം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഉഴലുവാനുള്ളതല്ല താങ്കളുടെ ജീവിതം. താങ്കളുടെ ജീവിതം യേശുവിൽ ആസ്വദിക്കുവാനുള്ളതാ. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന താങ്കൾ ഭാരത്തിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ താങ്കളുടെ തോളത്ത് തട്ടി യേശു അപ്പച്ചൻ പറയുകയാ, ഭാരപ്പെടേണ്ട, എഴുന്നേൽക്ക്, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുകയാ. താങ്കൾ വിശ്വസിക്കുന്നുവോ? സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി, എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. നാം വിളിച്ചപേക്ഷിക്കുമ്പോ ഉത്തരമരുളുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഈ ചെറു സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ വിഷമകരമായ സാഹചര്യത്തെ ജീവിക്കുന്ന യേശുവിൻ്റെ തൃക്കരത്തിൽ കൊടുക്കുവാൻ താങ്കൾ തയ്യാറാണോ? ഇന്ന് താങ്കൾ അനുഭവിക്കുന്ന ഈ വിഷയത്തെ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമുക്ക് കൊടുക്കാം. ഞാൻ താങ്കൾക്ക് വേണ്ടി, താങ്കളോടൊപ്പം ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തിന്റെ തൃക്കരത്തിലേക്ക് അവരുടെ ഭാരങ്ങളെ പ്രയാസങ്ങളെ തരുന്ന ദൈവജനത്തെ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങൾ തരികയാണ്. അപ്പ, അങ്ങയുടെ പ്രവൃത്തി ഈ ദൈവജനത്തിന്റെ വിഷയങ്ങളുടെ നടുവിലൊന്ന് വെളിപ്പെടണം. ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്ന ദൈവജനത്തെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു തരികയാണ്. യേശു അപ്പച്ചന്റെ സാന്നിധ്യം ദൈവജനം അനുഭവിക്കട്ടെ. ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു തരുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ, ഈ നിമിഷം മുതൽ ദൈവിക സമാധാനം, ദൈവിക സന്തോഷം ദൈവജനത്തിൽ വെളിപ്പെടട്ടെ. യേശുവിനോട് ചേർന്ന് നിന്ന് വിജയകരമായൊരു ജീവിതം നയിപ്പാൻ ദൈവജനത്തെ സഹായിക്കണം. പിതാവിന്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്. സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഭീഷണികളെ, പ്രതിസന്ധികളെ താങ്കൾ ഇനി ഓർക്കണ്ട. പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് മാത്രം നോക്കുക. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.